അമ്മ എല്ലാരും കണ്ടു, അമ്മ എന്നെ വലിച്ചു പോകുന്ന എൻ്റെ ഫ്രണ്ട്സും ആൾക്കാരും ഒക്കെ കണ്ടു, എന്നെ അടിക്കുന്ന കണ്ടു. എനിക്കൊന്ന് ചെരുപ്പിടാൻ പോലും ആള് സമ്മതിച്ചില്ല എന്നെ. അതൊക്കെ കുഞ്ഞു മനസ്സിന് ഏറ്റവും വലിയ മുറിവാണ്.
അടിച്ചിട്ട് ഞാൻ കോളറിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് പിന്നെ അടിച്ചിട്ട് എന്നെ വലിച്ച് ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി.
പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഇയാൾ എന്തിനാണ് എൻ്റെ കുട്ടീനെ അയാളെ ഫ്ലാറ്റിലേക്ക് പിടിച്ചുകൊണ്ട് പോയതെന്ന്.
ഞാൻ ശരിക്കും പേടിച്ചു, എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്.
പെട്ടെന്ന് കുട്ടികൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, ആന്റി ഓടി വാ, എന്നെ വല്ലാണ്ട് അടിച്ചിട്ട് ഒരാൾ പിടിച്ച് ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. കുട്ടികൾ തമ്മിൽ ഇഷ്യൂ ഇല്ല, കുട്ടി വീട്ടിൽ പോയി. അതിലൊരു കുട്ടി, കുട്ടീനെ മുത്തശ്ശൻ വന്നിട്ടാണ് മോനെ ഇങ്ങനെ ക്രൂരമായിട്ട്, ക്രൂരം എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൂട്ടലിയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവൻ പേടിച്ച് വിറച്ചിരിക്കുക, മുഖത്ത് ഒരു സൈഡ് ഫുള്ള് നീരാ. ഇങ്ങനെ മാനസിക വൈകൃതമുള്ള ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കണം.
നമസ്കാരം. റബ്ബർ ഗ്രാന്യൂൾ എറിഞ്ഞു കളിച്ചു എന്നതിന്റെ പേരിൽ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിക്ക് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. kozhiokde highlight അപ്പാർട്ട്മെന്റ്സിൽ താമസിക്കുന്ന പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിക്കാണ് ഇത്തരത്തിൽ മറ്റൊരു കുട്ടിയുടെ മുത്തച്ഛനിൽ നിന്ന് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം ഉണ്ടാകുന്നത്. കുട്ടികൾ തമ്മിൽ കളിക്കുന്നതിനിടെ ഇത്തരത്തിൽ ടർഫിൽ ഉപയോഗിക്കുന്ന റബ്ബർ ഗ്രാന്യൂൾ കുട്ടികൾ എടുത്തുപയോഗിച്ചിരുന്നു. ഇത് മറ്റൊരു കുട്ടിയുടെ വായിലെത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പന്തീരങ്കാവ് സ്വദേശിയായ മുഹമ്മദ് അലി പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്നത്. ടർഫിലെത്തിയ ഇയാൾ കുട്ടിയുടെ മുഖത്തടിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ കുട്ടിയെ പിടിച്ചു വലിച്ച് ഒന്നാം നിലയിലുള്ള ഇയാളുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ അവിടെ എത്തിയതിനു ശേഷം വീണ്ടും തിരിച്ചു വന്ന് ഈ കുട്ടിയെ കൊണ്ട് വീണ്ടും റബ്ബർ ഗ്രാന്യൂൾ വായിച്ച് തിരികെ തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് തന്നെ കുട്ടിയെ കൊണ്ടുപോയി. ആ സമയത്ത് അപ്പാർട്ട്മെന്റിന്റെ സമീപത്തുണ്ടായിരുന്ന മറ്റു ചിലർ ഇടപെട്ടുകൊണ്ടാണ് ഈ കുട്ടിയെ പറഞ്ഞു വിടുന്നത്. നമുക്ക് ആ കുട്ടിയോട് ചോദിക്കാം, ആ കുട്ടിക്ക് സംഭവിച്ച ബുദ്ധിമുട്ടുകളെ കുറിച്ച്. എന്താണ് സംഭവിച്ചത്?
അന്ന് എൻ്റെ കൂട്ടുകാരോട് ഫുട്ബോൾ കളിക്കുമ്പോൾ ഈ ചെറിയ കുട്ടി വന്നിട്ട് ആ റബ്ബർ ഗ്രാനുവൽസ് എടുത്തിട്ട് കൂട്ടി വെച്ചിട്ട് ഉരുണ്ട് കളിക്കായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് ഒന്ന് മേത്തിട്ടരോ, മേത്തിട്ട് കൊടുത്തിട്ട് അവൻ തട്ടിയിട്ട് വീട്ടിൽ പോയി. അപ്പം ഇവൻ്റെ ഗ്രാൻഡ് ഫാദർ അവൻ്റെ കുറച്ച് വോമിറ്റിംഗ് ടെൻഡൻസി വന്നുകൊണ്ട് ചോദിച്ചു ആരാ എറിഞ്ഞതെന്ന്. അവൻ കംപ്ലൈൻ്റ് ആയിട്ടല്ല പറഞ്ഞത്, ഞാനാ എറിഞ്ഞതെന്ന് അവൻ പറഞ്ഞു. അപ്പം ഈ ഈ ഗ്രാൻഡ് ഫാദർ വന്നിട്ട് ചോദിച്ച് ഞാൻ ചോദിച്ചു, ഞാൻ വന്ന് മൂ- ഒരു പ്രാവശ്യം അടിച്ച് വീ തറച്ചിട്ട് ഫുട്ബോൾ ടർഫ്
എ- എവിടെ അടിച്ചത്? എ- എവിടെ മോനെ എവിടെ അടിച്ചത്?
ഇവിടെ ലെഫ്റ്റ് സൈഡ്
ഈ സൈഡ്.
അടിച്ചിട്ട് ഞാൻ കോളറിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് പിന്നെ അടിച്ചിട്ട് എന്നെ വലിച്ച് ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി.
ഉം.
ഫ്ലാറ്റിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു, എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഭാഗ്യത്തിന് അപ്പുറത്തെ ആൻറ്റിമാർ വന്നിട്ടാണ് പറഞ്ഞത്, നീ പേടിക്കണ്ട, നീ വീട്ടിൽ പോയിക്കോ.
ഈ കുഞ്ഞു കുട്ടിയെയാണ് ഇത്തരത്തിൽ ആ, റബ്ബർ ഗ്രാന്യൂൾ എടുത്ത് കളിച്ചു എന്നതിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് അലി എന്നയാൾ ക്രൂരമായി മർദ്ദിച്ചത്. ഒരു കുട്ടിയെ ഇത്തരത്തിൽ ആ, മുഖത്തടിക്കുന്നതൊക്കെ നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങൾക്കകത്ത് വ്യക്തമാണ്. എന്നാൽ അത് മാത്രമല്ല, അതിനുശേഷം ഈ കുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഒന്നാം നിലയിലുള്ള ഇയാളുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്ത് അവിടെ മറ്റു ചിലരുണ്ടായിരുന്നു. അവരത് കണ്ടതുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. ആ കുട്ടിയുടെ അമ്മയും അത് തന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ ആ പുറമേയുള്ള ആളുകൾ അത് കണ്ടില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചേനെന്നുള്ളൊരു ചോദ്യമാണ് ആ കുട്ടിയുടെ അമ്മ നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഇതിനകത്ത് സം- അന്ന് സംഭവിച്ചത്?
ഞങ്ങൾ ആക്ച്വലി ഫ്ലാറ്റിലായിരുന്നു. കുട്ടികൾ എല്ലാ കുട്ടികളും കളിക്കാൻ പോകുന്ന ടർഫിലാണ്. അവിടെ ഇതുവരെ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളല്ലാതെ ഇങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ളൊരു ഇത്, കാരണം പാരന്റ്സ് ഇടപെടാറില്ല നോർമലി. പെട്ടെന്ന് കുട്ടികൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, ആന്റി ഓടി വാ, എന്നെ വല്ലാണ്ട് അടിച്ചിട്ട് ഒരാൾ പിടിച്ച് ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. അപ്പൊ ഞങ്ങൾ ഓടി ചെല്ലുന്ന സമയത്ത് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇവൻ പേടിച്ച് വിറച്ചിരിക്കുക, മുഖത്ത് ഒരു സൈഡ് ഫുള്ള് നീരാ. അപ്പൊ എന്താന്ന് നമുക്ക് ആദ്യം മനസ്സിലാവുന്നില്ല. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പോ കുട്ടികൾ പറയുന്ന വെച്ചാൽ, കുട്ടികൾ കളിച്ചപ്പം അവിടെ ഈ ഗ്രാനുൾ വാരി എറിയ, അതായത് റബ്ബറിന്റെ പൊടിയാണത്. ഇത് വാരി എറിഞ്ഞ് കുട്ടികൾ തമ്മിൽ ഇഷ്യൂ ഇല്ല, കുട്ടി വീട്ടിൽ പോയി. അതിലൊരു കുട്ടി, ആ കുട്ടി വീട്ടിൽ പോയിട്ട് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ മുത്തശ്ശൻ വന്നിട്ടാണ് മോനെ ഇങ്ങനെ ക്രൂരമായിട്ട്, ക്രൂരം എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൂട്ടലിയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. ഒരു കുട്ടീനെ ചെയ്യരുത്. നമുക്ക് ആ C C T V visuals കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഈ വൊമിറ്റിംഗ് ടെൻഡൻസി കാണിച്ച കുട്ടിക്ക് എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ഒരു കുഴപ്പമില്ല. ആ കുട്ടിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ ആ കുട്ടീനെ ഹോസ്പിറ്റലിലല്ലേ കൊണ്ടുപോകുള്ളൂ. ആ സമയത്ത് തിരിച്ച് താഴെ വന്നിട്ട് എന്റെ കുട്ടീനെ തല്ലാൻ നോക്കും. അപ്പൊ ഈ വൊമിറ്റിംഗ് ടെൻഡൻസി കാണിച്ച കുട്ടീൻ്റെ അമ്മ ഡോക്ടറാണ്. അപ്പൊ അവര് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, അഞ്ചു മിനിറ്റിൽ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, അപ്പൊ ഇത് വിഴുങ്ങിപ്പോയാലും പ്രശ്നമില്ല, പുറത്തേക്ക് പോയിക്കോളും, വേറെ ഇഷ്യൂ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവർക്ക് ഓൾറെഡി അറിയാം കുഴപ്പമില്ലെന്ന്. എന്നിട്ടാണ് ഈ മനുഷ്യൻ ഇത് ചെയ്തത്. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഇയാൾ എന്തിനാണ് എന്റെ കുട്ടീനെ അയാളെ ഫ്ലാറ്റിലേക്ക് പിടിച്ചുകൊണ്ട് പോയതെന്ന്. രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി. ആദ്യം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഈ പൊടി ഇവനെ കൊണ്ട് വാരിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോയി അയാൾ ഫ്ലാറ്റിൽ കയറ്റാൻ പോയപ്പോൾ അടുത്ത ഫ്ലാറ്റിലെ ആൾക്കാർ പുറത്ത് വന്നത് കണ്ടിട്ടാണ് ഇയാൾ മോനെ വിടുന്നത്. ഇല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും എൻ്റെ കുട്ടീനെ അപായപ്പെടുത്തിയെന്ന് ഉറപ്പാണ്. ഇല്ല, അങ്ങനെ ഒരു ഇന്റൻഷൻ ഇല്ലെങ്കിൽ അയാൾക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊരു അരിശ- അരിശത്തിന് വന്ന് അടിച്ചാലും അടിച്ചു കഴിഞ്ഞിട്ട് പോകണം. ഇയാൾ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാ. രണ്ട് പ്രാവശ്യം തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും കൊണ്ടുപോയി. അപ്പൊ എന്തായാലും അയാൾ എൻ്റെ കുട്ടീനെ അപായപ്പെടുത്തണം എന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ് അത് ചെയ്തത്. അത് ആ ഫ്ലാറ്റിൽ നിന്നില്ല. ഞാൻ എല്ലാവരോടും ചോദിക്കുകയാണ്, നമ്മളെ കുട്ടികൾക്കുള്ള സേഫ്റ്റി എന്താണ്?
ഏഹ് നമ്മളെ കുട്ടികളെ നമുക്ക് കളിക്കാൻ വിടണ്ടേ? നമുക്ക് ഫ്ലാറ്റിൽ അടച്ചോ അല്ലെങ്കിൽ വീട്ടിൽ അടച്ചോ വിടാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ മാനസിക വൈകൃതമുള്ള ആൾക്കാർക്ക് ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ അവരെ ആ സ്ഥലത്ത് ചങ്ങലക്കിടട്ടെ, അവര് വീട്ടിന് പുറത്തിറക്കാതിരിക്കട്ടെ. നാളെ വേറൊരു കുട്ടീൻ്റെ അടുത്ത് ഇത് തന്നെ ചെയ്യും. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇനി ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ഒരു മനുഷ്യർ ഈ മൈൻഡ് സെറ്റുള്ള വേറെ ആൾക്കാർ ചിലപ്പോൾ അവിടെ ഉണ്ടാവും. നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഒരു കുട്ടിക്ക് ഇതിനേക്കാളും വലിയ ദയനീയമായിട്ടുള്ള ഒരു സാധനം വരും. അപ്പൊ നമുക്കൊരു റിഗ്രറ്റ് വരും, അയ്യോ അന്ന് നമ്മൾ പ്രതികരിക്കേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
മകന് ഇപ്പം മകന് എന്തെങ്കിലും അങ്ങനെ ഗുരുതരമായി?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ആ കുട്ടീനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് ഫിസിക്കൽ ഇഷ്യൂ എന്ന് പറയുന്ന കുട്ടീന്റെ ജോലയിൽ ചതവുണ്ട്, പിന്നെ കണ്ണിന് പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ അവന്റെ ബാക്കിൽ ഇയാൾ പിടിച്ചു കൊണ്ടുപോയിട്ട് ആ സ്പൈനിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രശ്നമുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് ട്രീറ്റ് ചെയ്ത് ശരിയാക്കാം. പക്ഷെ അവന് മാനസികമായിട്ടുണ്ടായ ട്രോമ, ഇപ്പൊ അവൻ കടന്നു പോകുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പാരന്റ്സ് കണ്ടിരിക്കാൻ പറ്റില്ല. പാരന്റ്സ് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഉറങ്ങിയിട്ട് ആ ഇൻസിഡന്റ് നടന്നിട്ട് ഇതുവരെ ഞങ്ങൾ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. കാരണം രാത്രി രാത്രി കുട്ടി ചാടി എണീക്കും, മുഖം രണ്ടും പൊത്തി പിടിക്കും. ഇതാണ് അവൻ ചെയ്യുക. കാരണം അവന്റെ മാനസികമായിട്ട് പിന്നെ പുറത്തിറങ്ങാൻ അവന് മടിയാണ്. ഫോഴ്സ്ഫുള്ളിയാണ് നമ്മളിപ്പം കൊണ്ടുപോകുന്നത്. മിനിഞ്ഞാന്ന് ഞാൻ താഴെ കൊണ്ടുപോയപ്പോ അവന്റെ ഫ്രണ്ട്സ് കളിക്കുന്ന ഭാഗത്തേക്ക് അവൻ പോവില്ല, കരയാ. നല്ലോണം പഠിക്കുന്ന കുട്ടി, അവൻ എക്സാം നടക്കാണ്, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, മാനസികമായിട്ട് അത്രയും തകർന്ന്. ഇനി എന്നാണ് ആ കുട്ടി റിക്കവറായി വരുന്നതെന്ന് എനിക്കറിയില്ല. കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചെയ്യാ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്ത ആൾക്കാർക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അവര് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്കിപ്പോ നിയമത്തിന്റെ പരിരക്ഷ അല്ലെങ്കിൽ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ കൊണ്ട് അവർക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടി അവർ പുറത്തിറങ്ങി. പക്ഷെ ഞങ്ങൾ ഈ കുട്ടീനെ കൊണ്ട് അത്രമാത്രം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫിസിക്കലായിട്ട് വന്നത് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാം, അതൊരു സിവിയർ കണ്ടീഷനിലേക്ക് പോവാത്തിടത്തോളം. പക്ഷെ കുട്ടിക്ക് മാനസികമായിട്ട് വന്നാൽ ഇത് എന്ന് ശരിയാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൻ എന്ന് നോർമലി, ഒന്നാമത് ആ കുട്ടി ഒരു പാവമാണ്, ഒന്നിനും പോവാത്തൊരു കുട്ടിയാണ്. അപ്പൊ അവനത് ഭയങ്കരമായിട്ട് അവനെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ കാണുന്നവർക്ക് അവർ രണ്ടടി അടിച്ചു എന്ന് ചിന്തിക്കുമ്പോ അതിനപ്പുറത്തേക്ക് ഒരു കുട്ടി അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഞങ്ങളാണ് കാണുന്നത്. ഞങ്ങൾക്ക് അറിയണ പോലെ വേറൊരാൾക്കത് അറിയില്ല, പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവൂല്ല. ഓരോ കാര്യങ്ങൾക്കും അവൻ ഒരാൾ വരുമ്പോ റൂമിലിരിക്കുക, എന്നെ വിളിക്കണ്ട, ഞാൻ ഞങ്ങൾ പുറത്തുണ്ടായ കാറിലിരിക്കും, ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോ നല്ല വിഷമമുണ്ട്. എന്തിനവൻ പഴയ പോലെ ആയി വരും എന്ന് എനിക്കറിയില്ല. നമ്മൾ മാക്സിമം നമുക്ക് കുട്ടീൻ്റെ കൂടെ നിൽക്കാനല്ലേ പറ്റുള്ളൂ. കാരണം നിയമം വഴി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അയാൾക്ക് ബെയിൽ കിട്ടി, ഇനി എന്ന് കേസ് പറഞ്ഞ് അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ച് പഴയ അവസ്ഥയിൽ കൊണ്ടുവരാൻ, നല്ലോണം പഠിക്കുന്ന മോനാ, അവന് നല്ല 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 കുട്ടിയാണ് അവൻ. നല്ലോണം ടീച്ചേഴ്സൊക്കെ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ടീച്ചറിന് ഭയങ്കര സങ്കടമാണ്. കാരണം അവർക്ക് അറിയല്ലോ, എൽ കെ ജി മുതൽ കാണുന്നതല്ലേ. ഇപ്പൊ ക്ലാസ്സിലും പോകുന്നില്ല. ഞാൻ എന്നിട്ടും ചോദിച്ചു നമുക്ക് നാളെ എക്സാം എഴുതാൻ പോകാം, ഞാൻ പോകുന്നില്ല സ്കൂളിൽ. കാരണം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അമ്മ എല്ലാവരും കണ്ടു, അമ്മ എന്നെ വലിച്ചു പോകുന്ന എൻ്റെ ഫ്രണ്ട്സും ആൾക്കാരും ഒക്കെ കണ്ടു, എന്നെ അടിക്കുന്ന കണ്ടു, എനിക്കൊന്ന് ചെരുപ്പിടാൻ പോലും ആള് സമ്മതിച്ചില്ല എന്നെ. അതൊക്കെ കുഞ്ഞു മനസ്സിന് ഏറ്റവും വലിയ മുറിവാണ്. അപ്പൊ അതൊക്കെ അതൊക്കെ എങ്ങനെ മാറുന്നോ എന്നാ നോർമൽ ആവുമെന്ന് എനിക്കറിയില്ല. നാളെ അവന് വീണ്ടും താഴെ ഇറങ്ങുമ്പോ ഞാൻ എന്ത് ചെയ്താൽ തെറ്റായി പോവും, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കും, ഒരു ഫീൽ അവന്റെ ഉള്ളിലുണ്ട്.
നമ്മൾ അനുഭവിക്കുന്ന അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇപ്പൊ പറയുമ്പോ പറയാ ഫിസിക്കലി ചെറിയൊരു അടി, ചെറിയ അടിയല്ല സത്യം പറഞ്ഞ. ഡോക്ടർ പറഞ്ഞാ ഫേഷ്യൽ നെർവ്സ് കട്ടായി അത് വേറൊരു ലെവലിലേക്ക് പോവായിരുന്നു എന്ന്. പക്ഷെ അതിനപ്പുറം ആ കുഞ്ഞിന്റെ മനസ്സിന്റെ വേദന അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അത് ആൾക്കാർ വരുമ്പോ അവൻ ശരിക്കും എനിക്കറിയാം, അവൻ ഇങ്ങനെ അഭിനയിച്ച് ഇങ്ങനെയൊക്കെ നിൽക്കും. അവര് പോയി കഴിയുമ്പോഴാണ് അവന് ശരിക്കുള്ള ആ ഒരു ഇത്. കാരണം അവന് ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിയാണ്, ടീനേജ് ആ ഒരു ലെവലിലേക്ക്. അപ്പൊ അവന് നാണക്കേട് വല്ലാണ്ടുണ്ട്, അല്ലാണ്ട് ഷെയിമായി പോയി. അവന് കുറെ കൂടെ ചെറിയ കുട്ടിയാണെങ്കിൽ ചിലപ്പോ ആ ഒരു ഫീൽ ഉണ്ടാവൂല. അവന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുന്നിൽ വെച്ചിട്ടല്ലേ അവൻ ഇത് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ കടന്നു വന്നത്. ഞങ്ങൾ ഇനി ഞങ്ങൾക്കിപ്പോ ഒരു ഇതെന്ന് വെച്ചാൽ മോനെ തിരിച്ചു കൊണ്ടുവരണം. പിന്നെ ഇത് ആൾക്കാർ അറിയണം ഇങ്ങനെയുള്ള മാനസിക വൈകൃതങ്ങളുള്ള ആൾക്കാരുണ്ടെന്ന്. വെളിയിൽ അവർ വലിയ നല്ല ആൾക്കാരായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ്. പുള്ളി ഒരിക്കലും ഇത് ആദ്യമായിട്ട് ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പെട്ടെന്നുള്ള പ്രൊവോക്കേഷനാണെങ്കിലും ഒരടി ഒരാളടിച്ചാൽ തന്നെ നമുക്ക് അടുത്ത സെക്കൻഡ് റിഗ്രറ്റ് വരും, അയ്യോ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് വീണ്ടും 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 എൻ്റെ കുട്ടി വീണിട്ട് അയാൾ അടിക്കുകയാണ്, അവനെ കോളർ പിടിച്ച് പൊക്കിയിട്ട് അടിക്കുകയാണ്. അയാളെ ഗ്രാൻഡ് സൺ ഒന്ന് വൊമിറ്റ് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോ എന്നിട്ട് ഇങ്ങനെ വലിച്ചഴച്ച് ഫ്ലാറ്റിൽ കൊണ്ടുപോവാ. ശരിക്കും അയാള് എന്തെങ്കിലും ചെയ്തു പോയേനെ എൻ്റെ മോനെ. അപ്പൊ ഇത്രയും ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുമല്ല. അയാൾ ഇനി ഇത് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യും, എനിക്ക് ഉറപ്പാണത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മുഹമ്മദ് അലി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ പന്തീരങ്കാവ് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ അയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ആ കുട്ടി, ആ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടി ഇപ്പോഴും അതിന്റെ ട്രോമയിൽ നിന്ന് മുക്തനായിട്ടില്ല എന്നുള്ളതാണ് ആ വീട്ടുകാർ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. ആ അമ്മ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്, എന്റെ മകൻ ഇപ്പോ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി, ഉറക്കത്തിൽ അവൻ ഞെട്ടി എഴുന്നേൽക്കുകയാണ്, മുഖം പൊത്തിയിരിക്കുകയാണ്, അവനിപ്പോ ആളുകളെ ഫേസ് ചെയ്യാൻ മടിയാണ്. നമ്മളിപ്പോ ഇവിടെ വന്ന ആ കുട്ടിയെ കണ്ട സമയത്ത് പോലും ആ കുട്ടി നമ്മുടെ അടുത്തേക്ക് വരാനോ നമ്മളോടൊന്ന് സംസാരിക്കാനോ പോലും ആ കുട്ടി തയ്യാറാവുന്നില്ല. അവൻ ആളുകളെ ആളുകൾക്ക് മുഖം കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥയുള്ളത്. അത്രയ്ക്ക് ഭീകരമായ രീതിയിൽ ആ കുട്ടിയുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ഇയാളുടെ ക്രൂരമായ മർദ്ദനം മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആ കുട്ടിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ അമ്മയും അച്ഛനുമെല്ലാം നമ്മുടെയൊക്കെ സഹായം തേടിയത്. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുക എന്ന് പറയുന്ന ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. നിയമത്തിന്റെ എല്ലാ ശിക്ഷയും ഇയാൾക്ക് ലഭിക്കേണ്ടതുണ്ട്. kozhiokde നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.